ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ണൻ മീനാണ്. അപ്പോൾ അത് അടിപൊളിയായി നമ്മൾ ചെറുതാക്കി തന്നെ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ ചെറിയ ഉള്ളി എല്ലാം അരച്ച് അതിൻ്റെ നീര് മാത്രം ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ തീയടുപ്പിൽ വിറകടുപ്പിലാണ് കേട്ടോ വെക്കണത്. വലിയ ചട്ടിയാണ്, അതിന് വേണ്ടിയിട്ട് നമ്മൾ വിറകടുപ്പിലാകുമ്പോൾ കുറച്ച് വലിയ അടുപ്പായിരിക്കുമല്ലോ, അപ്പം അതിന് വേണ്ടി വലിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാടൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായി മുറുകി വരും വേണം. അതിൻ്റെ മുകളിൽ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരാൻ വേണ്ടിയിട്ടാണ്. എന്താ പറയുക, ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കണ്ടോ, മീനിൻ്റെ ആ പച്ചമണമൊന്നും തീരെ ഉണ്ടാവില്ല. അങ്ങനെ മീനൊക്കെ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് സവാള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഡെക്കറേഷൻ ചെയ്യാനും പിന്നെ നമുക്ക് സവാള ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.